എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാലേന്ദ്രൻ വണ്ടി എടുത്തുകൊണ്ട് പോകാനായിട്ട് ഇറങ്ങുന്നു. ഇടയ്ക്കേറി തടയാൻ ചെല്ലുന്നുണ്ട് രാജീവ് മേനോൻ. പക്ഷേ സാധിക്കുന്നില്ല. വണ്ടി സ്പീഡിൽ എടുത്തുകൊണ്ട് പോവാണ്. ആകെ വിഷമിച്ചിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക കേട്ടോ എല്ലാവരും. അങ്ങനെ കുറച്ച് നേരം ആലോചിച്ച് നിൽക്കുമ്പോഴാണ് വൈജയന്തിക്ക് ഓർമ്മ വരുന്നത് കൃഷ്ണമോൾ വണ്ടിക്കകത്താണല്ലോ എന്ന്. ഓടി വന്ന് രാജീവിനോട് പറയുന്നുണ്ട്, കൃഷ്ണമോൾ അതിൻ്റെ അകത്താ, അവൾ അങ്ങനെ പോയാൽ ശരിയാവുകയില്ല, അവളൊന്ന് പോയി നോക്ക് എന്ന് പറഞ്ഞ് ബഹളം വെക്കുക. അന്നേരം രാജീവ് മേനോൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ പേടിക്കുന്നത്, അവളുടെ അച്ഛൻ്റെ കൂടെയല്ലേ അവൾ പോയത്, അയാളെന്താ അവളെ ഉപദ്രവിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ വൈജയന്തി സമ്മതിക്കുന്നില്ല. ഒന്ന് പോയി നോക്കടാ എന്ന് പറയുമ്പോഴത്തേക്ക് രോഹിത് റോഡിൽ പോയി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഇവിടെയെങ്ങും കാണുന്നില്ല, അവർ പോയി എന്ന് പറഞ്ഞ് തിരിച്ചു വരുവാ കേട്ടോ. അന്നേരം രാജീവ് പറയുന്നുണ്ട്, നീ പേടിക്കൊന്നും വേണ്ട, അയാളിപ്പം അലീനെ കൂട്ടിക്കൊണ്ട് വരാനായിരിക്കും പോയത്, പക്ഷെ അവളെ ഇനി കിട്ടത്തൊന്നുമില്ല, അവൾ മിക്കവാറും പോയിട്ടുണ്ടാവും, കുറച്ചു നേരം കറങ്ങി നടന്നിട്ട് അയാളിങ്ങോട്ട് തിരിച്ചു വന്നോളും എന്ന് പറയുക കേട്ടോ. എന്നിട്ട് രോഹിത്തിനോടായിട്ട് പറയുന്നുണ്ട്, എടാ നീ ഒന്ന് പോയി നോക്ക്, എവിടെയാണ് പോയത്, അവിടെ വല്ലതും കറങ്ങി നടപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വാ എന്ന് പറഞ്ഞ് രോഹിത്തിനെ ഹരിയനെ അങ്ങനെ പറഞ്ഞു വിടും. അത് കഴിഞ്ഞ് വൈജയന്തിയോട് പറയുന്നുണ്ട്, ഇനിയിപ്പം അയാൾ പോയി അലീനെ കൂട്ടിക്കൊണ്ട് വരുവാണെങ്കിൽ ഗേറ്റിന് ഇപ്പുറത്തേക്ക് കയറ്റരുത്, അവിടെ വെച്ച് തടഞ്ഞോണം, ബഹളം വെച്ചോണം, നാട്ടുകാർ കണ്ടാലും ഏതായാലും ഭാര്യേനെ ഇറക്കി വിട്ട് വേലക്കാരെ വീട്ടിലോട്ട് കയറ്റാൻ ആരും പറയുമല്ലോ, അതുകൊണ്ട് അതായിരിക്കണം നമ്മുടെ സ്റ്റാൻഡ് എന്നൊക്കെ പറയുമ്പം ആ അങ്ങനെ തന്നെ ഉറച്ചു നിൽക്കാം എന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ വൈജയന്തി. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്ക് രോഹിത്തും ഹരി ഇങ്ങോട്ട് പോകുന്നുണ്ട്. ബാലേന്ദ്രൻ ഇനി ബസ് സ്റ്റോപ്പിലോ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും കറങ്ങി നടപ്പുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഈ സമയം ബാലേന്ദ്രൻ ഭയങ്കര സ്പീഡിൽ വണ്ടി ഓടിച്ചുകൊണ്ട് പോവാട്ടോ. അന്നേരം കൃഷ്ണമോളി ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇത് എങ്ങോട്ടാണ് പോകുന്നേ, നമുക്ക് വീട്ടിലോട്ട് തിരിച്ചു പോകാം എന്നൊക്കെ പറഞ്ഞ് വണ്ടി കിടന്നിങ്ങനെ പറയുമ്പം ബാലേന്ദ്രൻ ചോദിക്കും, നിനക്ക് ഇറങ്ങണോ എന്ന്. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, എനിക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടല്ല, അച്ഛന് വയ്യാത്തതല്ലേ എന്ന് ചോദിക്കുവാണ്. അന്നേരം ബാലേന്ദ്രൻ പറയുവാണ്, ഇത്രയും കാര്യം ആ വീട്ടിൽ നടന്നിട്ട് നീ എന്നോട് വന്ന് പറഞ്ഞോ ഇല്ലല്ലോ എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് പറയുമ്പം അച്ഛാ അതിന് ഞാനൊന്നും ചെയ്തില്ല, ഞാൻ മാറി നിൽക്കുമായിരുന്നു എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എടി ഒരു അനീതി നടക്കുമ്പം അതിലിടപെടാതെ ആരോടും ഒന്നും പറയാതെ മാറി നിൽക്കുന്നതും അതിനോടൊപ്പം കൂടുന്നത് പോലെ തന്നെ തെറ്റ് തന്നെയാണ് എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിന്നെ എത്ര നന്നായിട്ട് സ്നേഹിച്ചത് അലീന, ഒരു സ്വന്തം അനീച്ച അനീത്തിയെ പോലെ കണ്ടല്ലേ അവൾ സ്നേഹിച്ചത് എന്നോട് ചോദിക്കുമ്പോഴേക്കും കൃഷ്ണമോൾക്കും ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ. ഏതായാലും വണ്ടി പോയി നിൽക്കുന്നത് ബസ് സ്റ്റോപ്പിലാണ്. ബസ് സ്റ്റോപ്പിൽ അലീനയുണ്ട് കേട്ടോ. അലീനയെ കാണുന്ന ബാലേന്ദ്രന് സങ്കടമാകുന്നുണ്ട്. ബാലേന്ദ്രൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അലീനയോട് പറയുവാണ്, ബാ വന്ന് വണ്ടിയിൽ കയറുക എന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, ഇല്ല സാർ ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ ശരിയാകിയല്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറയും. അന്നേരം വന്ന് വണ്ടിയിൽ കയറാനാണ് പറഞ്ഞത് എന്ന് പറയുമ്പം ഞാനിനി അങ്ങോട്ട് തിരിച്ചു വന്നാൽ ശരിയാകില്ല, ഞാൻ വരില്ല എന്ന് പറയുക കേട്ടോ. നിർബന്ധിക്കില്ല എന്നുള്ളൊരു ഭാവത്തിലാണ് അലീന. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ നിന്നെ പിടിച്ചു വലിച്ചു വണ്ടിയിൽ കയറ്റും, അത് ആൾക്കാരെല്ലാം കാണും, ഒരു സീൻ ഇവിടെ ക്രിയേറ്റ് ചെയ്യണോ എന്ന് ചോദിക്കുമ്പോഴും അലീന ഇങ്ങനെ മടിച്ച് നിൽക്കുവാണ്.
കൃഷ്ണമോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് വണ്ടിയിൽ ഇരിപ്പുണ്ട്. അന്നേരം ബാലേന്ദ്രൻ അലീന വരുന്നില്ല എന്ന് അറിയുമ്പോഴത്തേക്കും അവിടെ ഇരുന്ന് അലീനയുടെ ബാഗെല്ലാം എടുത്ത് വണ്ടി വെച്ചിട്ട് മര്യാദയ്ക്ക് വണ്ടി കയറുക എന്ന് പറയും. വേറെ നിവൃത്തിയില്ലാതെ അലീന വണ്ടി കയറുവാണ്. കൃഷ്ണമോൾ ഇതെന്താണ് നടക്കുന്നത് എന്നുള്ള ആകാംക്ഷയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും നോക്കി ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വൈജയന്തിയും രാജീവിനെയും ഒക്കെ കാണിക്കുന്നുണ്ട്. രാജീവിനെ ആരൊക്കെയോ ഫോൺ വിളിച്ചൊക്കെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വൈജയന്തിയോട് സംസാരിക്കുവാണ്. അങ്ങനെ വൈജയന്തി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത്? അയാൾ അവിടെയെല്ലാം പോയി ഒന്ന് കറങ്ങിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നോളൂ, നീ നിൻ്റെ കാര്യം നോക്ക് എന്ന് പറയും. അന്നേരം വൈജയന്തി പറയുക, കൃഷ്ണമോൾ ആ കൂടെയുണ്ട്, അതാ എൻ്റെ ഒരു ടെൻഷൻ. എന്നോടുള്ള വാശിക്ക് ബാലേന്ദ്രൻ അവളുടെ പഠിപ്പ് മുടക്കോ എന്നെനിക്ക് സംശയമുണ്ട് എന്ന് പറയുക. അന്നേരം ഏയ് അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല എന്ന് പറയുന്നുണ്ട് രാജീവ്. അപ്പോഴും വൈജയന്തിക്ക് ബാലേന്ദ്രനെ കുറിച്ച് ഓർത്തോ, ബാലേന്ദ്രൻ ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞൊരു പേഷ്യൻ്റാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഓർത്തോ യാതൊരു സങ്കടവുമില്ല. സ്വന്തം മക്കളെക്കുറിച്ച് മാത്രമുള്ള ചിന്തയേ ഉള്ളൂ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും രോഹിത്തും ഹരിയും കൂടെ പോയിട്ട് തിരിച്ചു വരും. അന്നേരം അവരോട് ചോദിക്കുന്നുണ്ട്, എന്താടാ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, ഞങ്ങൾ ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റോപ്പിലും അതുപോലെ K S R T K S R T C സ്റ്റാൻഡിലും ഒക്കെ പോയി തപ്പി, അവിടെയൊന്നും അലീനയില്ല, അതുപോലെ അങ്കിളിനെയും കാണാൻ സാധിച്ചില്ല എന്ന് പറയുവാണ്. അന്നേരം രാജീവ് പറയുന്നുണ്ട്, അലീന വീട്ടിലോട്ട് പോയി കാണും, എറണാകുളത്തേക്ക് വണ്ടി കയറി പോയി കാണും, ഏതായാലും ബാലേന്ദ്രൻ കുറച്ച് കറങ്ങിയിട്ട് ഇങ്ങോട്ട് തന്നെ വന്നോളും, അതിന് ആ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്. വൈജയന്തിക്ക് നല്ല വിഷമമുണ്ട്, എന്നുവെച്ചാൽ കൃഷ്ണമോൾ ആ കൂടെയായി പോയല്ലോ എന്നോർത്ത്. അന്നേരം രാജീവ് പറയുന്നുണ്ട്, അത് നന്നായി, നമുക്ക് വിവരങ്ങൾ അറിയാൻ കൃഷ്ണമോൾ അയാളുടെ കൂടെ ഉള്ളത് നല്ലതാണ് എന്നാണ് രാജീവ് പറയുന്നത്. പിന്നെയും കാണിക്കുന്നത് ബാലേന്ദ്രനെയാണ്. ബാലേന്ദ്രൻ ഒരു ഒതുങ്ങിയ വഴിയിലൂടെയൊക്കെ വണ്ടി പോണേ. അപ്പം കൃഷ്ണമോൾ ചോദിക്കുന്നുണ്ട്, ഇത് എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്, ഇതെന്താ ഒരു കാട് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നത്, നമ്മൾ വീട്ടിലോട്ടല്ലേ ഇനി പോകുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം അല്ല എന്നൊരു മറുപടി മാത്രമേ ബാലേന്ദ്രൻ പറയുന്നുള്ളൂ. പിന്നെയും കൃഷ്ണമോൾ ചോദിക്കുന്നുണ്ട്, നമ്മൾ എങ്ങോട്ടാണ് പോണേ അച്ഛാന്നൊക്കെ. അന്നേരം ബാലേന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ല. പിന്നെ നമ്മുടെ മുത്തശ്ശിയെ കാണിക്കുന്നുണ്ട്. മുത്തശ്ശി ഇതൊന്നും അറിയാതെ റൂമിൻ്റെ അകത്തുണ്ട്, എന്തൊക്കെയോ ആലോചിച്ച് കിടക്കുന്നു. അന്നേക്ക് ഉച്ചയായത്തേക്കും രണ്ടു മണിയായിട്ടോ അപ്പോഴത്തേക്കും മുത്തശ്ശിക്കുള്ള ഫുഡുമായിട്ട് വരുവാണ് ബബിത. അന്നേരം മുത്തശ്ശി മുത്തശ്ശിക്കുള്ള മീൽസ് എന്ന് പറയുമ്പം ഇപ്പോഴാണോടി കൊണ്ടുവരുന്നത് ഈ രണ്ട് മണിയായപ്പം അലീന എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അന്നേരം ബബിത പറയുന്നുണ്ട്, അതിന് ഈ വീട്ടിലുള്ള ആരും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അലീന അവൾ ഇവിടെ ഇല്ല, അവൾ പോയി എന്ന് പറയും. അന്നേരം അവൾ പോയെന്നോ, രാവിലെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, വീട് പൂട്ടിയിട്ടേക്കുമല്ലായിരുന്നോ, അത് കഴിഞ്ഞ് അവളോട് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ അവൾ പോകുന്നില്ലെന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം ബബിത പറയുന്നുണ്ട്, അതിനുശേഷം ഇവിടെ കുറേ കാര്യങ്ങൾ നടന്നു, അതൊന്നും മുത്തശ്ശി അറിഞ്ഞില്ലേ, ഇങ്ങോട്ടേക്ക് രാജീവ് അങ്കിളും ഹരിയേട്ടനും വന്നായിരുന്നു, എന്നിട്ട് അവൾ ഈ ഡൈനിങ് ടേബിൾ തൊട്ട് ഞങ്ങൾ വലിച്ചെഴിച്ച് റോഡിലേക്ക് കൊണ്ട് തള്ളി, അതുപോലെ അവളുടെ ബാഗും വലിച്ചെറിഞ്ഞ് കൊടുത്തിട്ടുണ്ട് എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കും, ഇതൊക്കെ നടന്നതാണോ, എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തത്, ഇതൊക്കെ ബാലേന്ദ്രൻ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അച്ഛൻ അറിഞ്ഞു, അച്ഛൻ അതിൻ്റെ പുറകെ വണ്ടി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് എന്ന് പറയുവാണ്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ബാലേന്ദ്രൻ അറിയാതെ നിങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അത് അനുവദിച്ചു തരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, അവൻ പോയി അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരികയില്ലേ എന്ന് ചോദിക്കും. അന്നേരം ബബിത പറയുക, പിന്നെ അച്ഛനിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അമ്മ ചൂലെടുത്ത് അവളെ അടിക്കും എന്ന് പറയുക. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അവളെയല്ലേ അടിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ നിൻ്റെ അച്ഛനെ അടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം ബബിത പറയുന്നുണ്ട്, അച്ഛനെ നേരിടാനാണ് രാജീവ് അങ്കിളും രോഹിത്തും അതുപോലെ ഹരിയേട്ടനും ഒക്കെ ഇവിടെ ഉള്ളത് എന്ന് പറയുമ്പം നിൻ്റെ അച്ഛനെ അടിക്കാനോ, എടി അവൻ്റെ ദേഹത്ത് കൈവച്ചിട്ടുണ്ടെങ്കിൽ വീട് കയറി അടിച്ചു എന്ന് പറഞ്ഞ് അവൻ കൊണ്ട് കേസ് കൊടുക്കും, എല്ലാണോ അങ്ങ് ജയിലിൽ കിടക്കും എന്ന് പറയുമ്പോഴത്തേക്കും ബബിത ദേഷ്യപ്പെട്ട് പറയുവാണ്, മുത്തശ്ശി മുത്തശ്ശിയുടെ കരുനാക്കെടുത്ത് വളയ്ക്കല്ലേ എന്ന്. അന്നേരം ഇതൊന്നും നല്ലതിനല്ല മോളെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇതൊന്നും ശരിയല്ല എന്ന് പറയുമ്പോഴത്തേക്കും ഓ പിന്നെ എന്ന് പറഞ്ഞിട്ട് തുള്ളിച്ചാടി ബബിത അങ്ങ് പോവാണ്. മുത്തശ്ശിക്കും ദേഷ്യം വരുന്നുണ്ട്. ഏതായാലും ഇത്രയൊക്കെ ഒപ്പിച്ച് വെച്ചിട്ട് രാജീവും ഹരിയും തിരിച്ച് വീട്ടിലോട്ട് ചെന്നിട്ടുണ്ട്. അവർ ഭയങ്കര സന്തോഷത്തിലാട്ടോ. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എന്താണ്ട് വിജയ ഭാവത്തിൽ രണ്ടുപേരും കൈ കൊടുക്കുന്നൊക്കെയുണ്ട്. അത് കഴിഞ്ഞ് അകത്തോട്ട് കയറി ചെല്ലുമ്പോഴത്തേക്കും ആകാംക്ഷ കൊണ്ട് ഓടി വരുന്നുണ്ട് നമ്മുടെ കമല. എന്നിട്ട് ചോദിക്കുക, എന്തായി സംഭവിച്ചിട്ട്, എന്താ അവിടെ സംഭവിച്ചത്, എത്ര നേരമായി നോക്കി നിൽക്കുന്നേ, പറ കാര്യങ്ങൾ എന്നൊക്കെ പറയുക. എന്നിട്ട് അവിടെ എന്തെങ്കിലും സംഭവിച്ചോ എന്നൊക്കെ ഇങ്ങനെ തുരുതുരാ ചോദിക്കുവാണെ. ഭയങ്കര ആകാംക്ഷയാണല്ലോ അവിടെ നടന്നത് എന്താണ് എന്നറിയാൻ വേണ്ടി. എന്നിട്ട് രാജീവ് പറയുന്നുണ്ട്, ഞങ്ങൾ പോയ കാര്യം നടത്തിയിട്ടാണ് വന്നത് എന്ന്. അന്നേരം എങ്ങനെയാണ് നടത്തിയത് എന്ന് ചോദിക്കുമ്പോൾ ഹരി പറയുന്നുണ്ട്, ഞങ്ങൾ ഡൈനിങ് ടേബിൾ തൊട്ട് അവളെ വലിച്ചഴിച്ച് റോഡിൽ കൊണ്ട് തള്ളി എന്ന് പറയുമ്പം അവൾ ഒച്ച വെച്ചില്ലേ, എതിർത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ വലിയ കാര്യമായ എതിർപ്പൊന്നും ഇല്ലായിരുന്നു എന്ന് പറയും. അന്നേരം സംശയം, അങ്ങനെയാണോ അവൾ തന്നെ എതിർക്കാതിരുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം രാജീവ് പറയുന്നുണ്ട്, ശത്രു ആയുധം വെച്ച് കീഴടങ്ങിയ അവസ്ഥയിലായിരുന്നു, അതുകൊണ്ട് അവൾ വലിയ എതിർത്തൊന്നുമില്ല എന്ന് പറയുമ്പം അവളുടെ കരണം തീർത്ത് രണ്ടെണ്ണം കൊടുത്തിട്ട് വിടായിരുന്നു എന്ന് പറയുവാണ് കമല. അന്നേരം രാജീവ് പറയുന്നുണ്ട്, ഏ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ആൾക്കാരെല്ലാം നോക്കി നിൽക്കുമല്ലേ, ആരെങ്കിലും അത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളതിൻ്റെ പുറകെ നടക്കേണ്ടി വരുമെന്ന് പറയും. അന്നേരം കമല പറയുന്നുണ്ട്, ഏതായാലും കാര്യം സാധിച്ചല്ലോ, ഇനി വൈജ രക്ഷപ്പെട്ടു, ആണുങ്ങളായ ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞ് ഹരിയുടെ മുമ്പിൽ രാജീവിനെ അങ്ങ് പൊക്കുവാണ്. അന്നേരം രാജീവൻ പറയുന്നുണ്ട്, ഏട്ടത്തി ഒരു ചെറിയ പ്രശ്നമുണ്ട്, അതിൻ്റെ പുറകെ വണ്ടി എടുത്തുകൊണ്ട് ബാലേന്ദ്രൻ പോയിട്ടുണ്ട്, അതാണ് പ്രശ്നം എന്ന് പറയും. അന്നേരം കമല ചോദിക്കും, ഇനി അവളെയും കൊണ്ട് തിരിച്ചു വരുമോ എന്ന് ചോദിക്കുമ്പം ഏയ് അങ്ങനെ വരത്തൊന്നുമില്ല, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയാം എന്നിങ്ങനെ പറയുവാട്ടോ. അന്നേരം കമല പറയുന്നുണ്ട്, അയാളുടെ കാര്യമായതുകൊണ്ട് അറിയത്തില്ല, ചിലപ്പോൾ അവളെ കൊണ്ട് തിരിച്ചു വരുമായിരിക്കും എന്ന് പറയുവാണ്. അന്നേരം രാജീവ് ഇങ്ങനെ ആലോചിച്ച് നിൽപ്പണ്ടേ, അങ്ങനെ ഒരു സംഭവം ഞങ്ങൾ സാധിച്ചു കൊടുക്കില്ല, സമ്മതിച്ചു കൊടുക്കില്ല എന്നൊരു അഭിപ്രായമാണ് രാജീവിന്. പിന്നെ അവർ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കും, ഇല്ലയെന്ന് പറയും. ഫുഡ് എടുക്കാനായിട്ട് കമല പോകുമ്പോഴും രാജീവ് എന്തൊക്കെയോ ആലോചിച്ച് നിൽപ്പുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ബാലേന്ദ്രനും അലീനയും കൃഷ്ണമോളൂടെ ഒരു റിസോർട്ടിലേക്ക് ചെന്നേക്കുവാണ്. അന്നേരം കൃഷ്ണമോൾ ചോദിക്കുന്നുണ്ട്, ഇത് ഏതാച്ചാ സ്ഥലം എന്ന്. അന്നേരം ഇതൊരു റിസോർട്ടാ, കയറി വാ എന്ന് പറയും. അതുപോലെ അലീനയോടും ബാലേന്ദ്രനും പറയുന്നുണ്ട്, ഇവിടെ വരെ ഉള്ളൂ, ഇറങ്ങിക്കോ എന്ന്. അങ്ങനെ അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു. അത് കഴിഞ്ഞ് റിസോർട്ടിൻ്റെ അകത്തോട്ട് ചെല്ലുന്നു. എന്നിട്ട് ഒരു റൂം വേണം എന്ന് പറയുമ്പോൾ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ ആ ഫോൺ ഫോമിൽ എല്ലാം എഴുതിയതിന് ശേഷം ഉള്ള ഗസ്റ്റിൻ്റെ പേരൊക്കെ എഴുതുവാണ്. ആ കൂടെ കൃഷ്ണജ ബാലേന്ദ്രൻ എന്ന് എഴുതിയിട്ട് അതിൻ്റെ താഴെ അലീന ബാലചന്ദ്രൻ എന്ന് എഴുതുക കേട്ടോ. അന്നേരം അത് വായിച്ച് നോക്കിയിട്ട് കൃഷ്ണമോൾ ഇങ്ങനെ തിരിഞ്ഞു നോക്കും അലീനെ. എന്നിട്ട് ആണോ അങ്ങനെയാണോ എന്ന് ചോദിക്കുമ്പോൾ എന്താ സംശയം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രൻ. അത് കഴിഞ്ഞ് റൂം ബുക്ക് ചെയ്തു. അവരുടെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു, ബാഗെല്ലാം വാങ്ങിച്ചുകൊണ്ട് റൂം പോയി അവരെ റൂമിൽ കൊണ്ടാക്കുന്നു. അതിന് ശേഷം റൂം ബോയോട് ഭക്ഷണം വേണമെന്നുള്ള കാര്യമൊക്കെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ആകെ വിഷമിച്ചിരിക്കുവാണല്ലോ എല്ലാവരും. അന്നേരം ബാലേന്ദ്രൻ അലീനെ അടുത്തോട്ട് വിളിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, രാവിലെ നടന്ന എല്ലാ കാര്യങ്ങളും അങ്ങ് മറന്നു കള എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാധിക്കില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് അതെല്ലാം ഒന്ന് ചുരുട്ടിക്കൂട്ടി മനസ്സിൻ്റെ ഒരു കോണിൽ വെച്ചേക്കണം.
എന്ന് പറയും. അന്നേരം അലീനയ്ക്ക് ഭയങ്കര സങ്കടമാണ്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാനും എൻ്റെ കുടുംബവും ഇങ്ങനെയാകാൻ ഒരു കാരണം നീയും കൂടിയാണ് എന്ന് പറയുമ്പോൾ അലീന ഭയങ്കര സങ്കടത്തോടെ ഇങ്ങനെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ നാളത്തെ promo കാണിക്കുന്നുണ്ട്. promo യിൽ ബാലേന്ദ്രൻ കൃഷ്ണമോളോട് കാര്യങ്ങളൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഞാൻ ഒരു മനുഷ്യനാണ്, അല്ലാതെ ഇരുമ്പുകൊണ്ടുണ്ടാക്കിയ ഒരു മെഷീനൊന്നും അല്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നു. അത് കഴിഞ്ഞ് കൃഷ്ണമോളോടെല്ലാം തുറന്ന് പറയുന്നുണ്ടെന്ന് തോന്നുന്നു. കൃഷ്ണമോൾ സങ്കടപ്പെട്ട് ബാലേന്ദ്രനോട് പറയുന്നുണ്ട്, എനിക്ക് എവിടെയെങ്കിലും പോയി ഒന്ന് ഉറക്കെ ഒന്ന് കരയാൻ തോന്നുന്നു അച്ഛാ എന്നൊക്കെ പറയുന്നുണ്ട്. മോളെയും കൊണ്ട് പയ്യെ പുറത്തേക്ക് ഒക്കെ പോയി അവളെ ഒന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. മിക്കവാറും സത്യം അറിഞ്ഞതിൻ്റെ ഷോക്കായിരിക്കും കൃഷ്ണമോൾക്ക്. അതുപോലെ അലീനോട് പറയുന്നുണ്ട്, എനിക്ക് പിറക്കേണ്ട ആദ്യത്തെ മകൾ നീയായിരുന്നു എന്നൊക്കെ. അത് അലീനയ്ക്കും ആകെ സങ്കടമാക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ രാജീവ് ആകെ ടെൻഷനിലാണ്. അന്നേരം മനു പറയുന്നുണ്ട്, അങ്കിള് കൊച്ചച്ഛൻ ഇപ്പം തന്നെ ഒരു ക്രൈം ചെയ്തു കഴിഞ്ഞു, കൊച്ചച്ഛൻ്റെ റിട്ടേൺ ടിക്കറ്റ് സ്വാഹ ആകുന്ന ലക്ഷണമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ രാത്രിയായിട്ടും അവരെക്കുറിച്ച് യാതൊരു വിവരവും കിട്ടാതെ ടെൻഷൻ അടിച്ചിരിക്കുന്ന വൈജയന്തിയും കാണിക്കുന്നുണ്ട്.